കുണ്ടറ ചിറ്റുമല സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്‌കൂൾ വാർഷികാഘോഷം നടന്നു. സംവിധായകൻ അഖിൽ മാരാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാഗസിൻ പ്രകാശനം, അവാർഡ് ദാനം എന്നിവയും നടത്തി.
കുണ്ടറ ചിറ്റുമല സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പത്തൊൻപതാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. സംവിധായകൻ അഖിൽ മാരാർ ഉദ്ഘാടനം ചെയ്തു.
ഏറെ പ്രിയപ്പെട്ട സ്കൂളിന്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ജോസഫ് ഡി ഫെർണാണ്ടസ്. സാധാരണ വിദേശത്തൊക്കെ പോയിട്ട് ആൾക്കാർ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ വസ്തുവൊക്കെ മേടിച്ച് റബ്ബറും വെട്ടി ചില്ലറ കാശുമൊക്കെ ഉണ്ടാക്കി ജീവിക്കുകയാണ് പൊതുവെ പതിവ് നമ്മൾ കണ്ടിട്ടുള്ള. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ചിന്തിച്ച് ഭാവിക്ക് വേണ്ടിയിട്ട്, വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട്, നാടിന് വേണ്ടിയിട്ട് തന്റെ ബിസിനസ് കാഴ്ചപ്പാടുകൾ മാറ്റി വെച്ചുകൊണ്ട് അത് വിദ്യാഭ്യാസത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ച അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട്, ചടങ്ങിൽ എനിക്കൊപ്പം പങ്കെടുക്കുന്ന സ്കൂളിന്റെ പ്രധാനപ്പെട്ട അധികൃതരെ ഞാൻ ഓരോരുത്തരെയും പേര് വായിച്ചാൽ ആ, നീണ്ടുപോയി, ആരെങ്കിലും വിട്ടുപോകും. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ റോജിൻ തോമസ്. അദ്ദേഹം ആ, ഒരു സുഹൃത്തെന്ന നിലയിൽ ഉപരി എന്നെ സംബന്ധിച്ചൊരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ്. രണ്ടായിരത്തി പത്തിൽ ഞാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകളിൽ ഒരു തിരക്കഥയൊക്കെ എഴുതി പലരെയും വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടി നടന്ന സമയത്ത് പലരും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ പഴയൊരു ശ്രീനിവാസന്റെ സിനിമയിലെ പോലെ തിരക്കഥ വേണോ തിരക്കഥ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മളെ കളിയാക്കിക്കൊണ്ടിരുന്നൊരു സമയത്ത്, അന്ന് വോഡഫോൺ കോമഡി സ്റ്റാർസിൽ ശ്രദ്ധിക്കപ്പെട്ടു നിന്ന ഒരു ചലച്ചിത്ര ഷോയിലെ താരം അന്ന് നമ്മുടെ കഥ കേൾക്കുകയും ഞങ്ങൾ അന്ന് മുതൽ തുടങ്ങിയ ഒരു സൗഹൃദമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ എന്റെ സിനിമയിൽ അദ്ദേഹത്തിന് നല്ലൊരു വേഷവും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന പ്രിയപ്പെട്ട റോജിനാണ് ഈ സ്കൂളിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചത്.
സ്കൂൾ മാനേജർ ഡോക്ടർ ജോസഫ് D Fernandez അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാഗസിന്റെ പ്രകാശനവും കലാകായിക പ്രതിഭകൾക്കുള്ള അവാർഡ് വിതരണവും ചലച്ചിത്ര താരം റോജിൻ തോമസ് നിർവഹിച്ചു. വലിയവിള ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന സെന്റ് ജോസഫ് ഹോംസിന്റെ ഒൻപതാമത്തെ വീടിന് അർഹരായ കുടുംബത്തിന് സമ്മതപത്രവും നൽകി. സ്മിത രാജൻ, സജിലാൽ, ശിവകുമാർ, സുമിജി, ഉണ്ണി, വി ടി ഷീജ, കല്ലട വിജയൻ, ദേവനന്ദ, പൂജ പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.